നമ്മുടെ ഗതാഗത മന്ത്രി ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ സാറിനോട് വളരെയധികം ബഹുമാനത്തോടു കൂടി തന്നെ പറയട്ടെ, താങ്കൾ പല സമയങ്ങളിലായിട്ട് ചാർജ് എടുക്കുമ്പോൾ, ഗതാഗത മന്ത്രിയായിട്ട് ചാർജ് എടുക്കുന്ന സമയങ്ങളിൽ വളരെയധികം ഈ മേഖലയിൽ ഓളങ്ങൾ സൃഷ്ടിക്കുമായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസത്തെ താങ്കളുടെ സംസാരം കേട്ടപ്പോൾ, വർത്തമാനം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് തൻ താങ്കളുടെ തലയുടെ ഓളം പോയോ എന്നുള്ള രീതിയിലാണ് ഫീൽ ചെയ്തത്. എന്തായാലും താങ്കളുടെ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർക്കെതിരെയുള്ള ആ സംസാരം നമുക്കൊന്ന് കേട്ടിട്ട് ബാക്കി പറയാം.
ഊബറിന്റെ കാര്യത്തിൽ ആ, ഒരു ഇന്റഗ്രേറ്റഡ് പോളിസി രൂപീകരിക്കണമായിരുന്നു ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ്. അത് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഊബർ രജിസ്ട്രേഷൻ ഇതിനകത്ത് ഈ ഊബറും ഓല എന്ന രണ്ട് കമ്പനി വളരെ പ്രധാനപ്പെട്ടാണ്. ഇവർ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിൽ ഒരു കമ്പനി, മൂന്ന് കമ്പനിയുള്ളതിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ രജിസ്റ്റർ ചെയ്യുന്ന ആ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ആ, കണക്കുണ്ട്, ഇത്ര രൂപ വെച്ച് അടയ്ക്കണം എന്നൊക്കെ അവർ ലൈസൻസ് ഫീ. അത് കേരള ഗവൺമെന്റിന് അടച്ചുകൊണ്ട് അവർ ഉടനെ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ അതിന് നിയമപരമായ സാധ്യത വരണമെങ്കിൽ അവർ state transport authority S T എയുടെ പെർമിഷൻ വാങ്ങിക്കും. ഇത് കേന്ദ്ര നിയമമാണ്. അപ്പോൾ അവർ ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം അവരെ ഭാഗത്തും ഒരു ഈ ഊബറുകാരുടെ കാര്യത്തും ഓലയുടെ കാര്യത്തിൽ ഒരു ഇറഗുലാരിറ്റി ഇപ്പോൾ നിലവിലുണ്ട്.
കേട്ടില്ലേ? ഈ വാക്കുകൾ മന്ത്രി പറഞ്ഞതിന് ശേഷം ഡ്രൈവർമാരുടെ സ്ഥിതിയാണ് ഈ കാണുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നും ഇവർക്ക് ട്രിപ്പ് എടുക്കാൻ കഴിയുന്നില്ല. തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, ആലപ്പുഴ ജില്ലകളിൽ ഇവരെ വളരെയധികം മർദ്ദിക്കുകയാണ് ചെയ്യുന്നത്. മർദ്ദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴയിലൊക്കെ അടിച്ച് പല്ല് കളഞ്ഞ ഡ്രൈവർമാർ വരെ ഉണ്ട്. അതായത് വളരെയധികം ക്രൂരമായിട്ടാണ് പരമ്പരാഗത ടാക്സിക്കാരെന്ന് പറയുന്നവർ ഇവരെ മർദ്ദിക്കുന്നത്. ഇനി ഈ ഓൺലൈൻ ടാക്സിക്കാർക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ട്രിപ്പ് എടുക്കാം എന്നുള്ള കോടതി വിധിയുടെ പകർപ്പാണ് ഈ കാണുന്നത്. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മന്ത്രി ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞതെന്നറിയില്ല. എന്തായാലും കോടതി നിയമം അറിയാത്ത ആളല്ലല്ലോ. ഈ കപ്പലണ്ടി കച്ചവടം ചെയ്യുന്ന അണ്ണന് കപ്പലണ്ടി കച്ചവടം ചെയ്യുന്നതിന് ലൈസൻസ് വേണമെന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം.
അണ്ണേ, നിങ്ങൾ എത്ര വർഷമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്? അല്ലേ? ഏ നമ്മുടെ ഈ കോർപ്പറേഷന്റെ ലൈസൻസ് വേണോന്ന് പറഞ്ഞിട്ട് അവര് അണ്ണനെ കൊണ്ടിരിപ്പിച്ചില്ലേ? ഏ ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് വേണോന്ന് പറഞ്ഞു. എനിക്ക് ആ ലൈസൻസിന്റെ ഇതൊന്ന് കാണിച്ചു തരാമോ? ആ, ഒന്ന് കാണിച്ചു തരാം. ഇതാണോ? അപ്പോ വർഷങ്ങളായിട്ട് കച്ചവടം ചെയ്യുന്ന അണ്ണനാണ് നമ്മുടെ പനമ്പള്ളി നഗറിൽ കപ്പലണ്ടി കച്ചവടം, വേറൊന്നുമല്ല. അതിന് ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് വേണം. അതിന്റെ ലൈസൻസിന്റെ കോപ്പിയാണ് ഈ കാണുന്നത്. കണ്ടോ കണ്ടോ? ഇത് കൊച്ചിൻ കോർപ്പറേഷൻ. ഈ അണ്ണന് ഈ ലൈസൻസ് ഇല്ലാതെ ഇവിടെ ഈ കച്ചവടം ചെയ്യാൻ പറ്റില്ല. ഈ കപ്പലണ്ടി കച്ചവടം അണ്ണന് ചെയ്യാനായിട്ട് കഴിയില്ല എന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ ഇങ്ങനത്തെ കേരളത്തിലാണ് നമ്മുടെ മന്ത്രി പറഞ്ഞത് പന്ത്രണ്ട് വർഷത്തോളം ഏഹ്, ഊബർ സർവീസ് നടത്തിയത് ഒരു ലൈസൻസും ഒരു നിയമ
വ്യവസ്ഥയും പാലിക്കാതെയാണെന്ന് ഒരു ഗതാഗത വകുപ്പ് മന്ത്രി പറയുമ്പോൾ എത്രത്തോളം ലജ്ജാകരമായ അവസ്ഥയാണ്, ഒന്ന് ആലോചിച്ചു നോക്ക്.
നമ്മുടെ ഗതാഗത മന്ത്രി ഏഹ്, ഗണേഷ് കുമാറിനോട് എനിക്ക് ബഹുമാനത്തോടു കൂടി പറയാണ്, താങ്കൾ ഒരു കാര്യം ചിന്തിക്കുക. ഇവിടെ ജനിച്ചു വീണ ഉടനെ തന്നെ കാറും എടുത്തുകൊണ്ട് ഊബറും ഒലയും അറ്റാച്ച് ചെയ്തുകൊണ്ട് ഓടാനിറങ്ങിയ ആളുകളല്ല ഇവിടെയുള്ള ഡ്രൈവർമാർ. ഈ ഡ്രൈവർമാരെല്ലാം പണ്ട് പരമ്പരാഗത ടാക്സിക്കാരും ടാക്സി സ്റ്റാൻഡുകളിലും ഓടിയിരുന്ന ടാക്സി ഡ്രൈവേഴ്സും ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സുമാണ്. അവരെ ഈ നിലയിലാക്കിയതും ഈ ഊബറും ഒലയും അതുപോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാൻ പ്രേരിപ്പിച്ചത് നിങ്ങൾ പല സമയങ്ങളിലായി പ്രതിനിധീകരിക്കുന്ന സർക്കാരുകളാണ്.
ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ നിയമവിരുദ്ധമായിട്ട് ഇത് നടത്തുന്നതാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നുവെങ്കിൽ, തുടക്കം തന്നെ ഇത് നിർത്തലാക്കിയിരുന്നെങ്കിൽ, ഇത് വരാൻ സമ്മതിക്കാതിരുന്നെങ്കിൽ ഞങ്ങളെല്ലാം ഇപ്പോഴും പരമ്പരാഗതമായി ടാക്സി ഡ്രൈവർമാർ സ്റ്റാൻഡുകളിലും മറ്റും ഓടിയിരുന്നേനെ.
ഇവിടെ ഒരു കപ്പലണ്ടി കച്ചവടക്കാരന്, തമിഴ്നാട്ടുകാരനായ അണ്ണന് കപ്പലണ്ടി പൊതിഞ്ഞു കൊടുക്കണമെങ്കിൽ ഫുഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് വേണം. ഈ നാട് അങ്ങനെയാണ്. എന്ത് ചെയ്യണമെങ്കിലും സർക്കാരിൻ്റെ അനുമതി വേണം, ലൈസൻസ് വേണം. ആ സ്ഥിതിയിൽ പന്ത്രണ്ട് വർഷത്തിലേറെ കാലമായി ഇവിടെ ഏഹ്, സർവീസ് നടത്തിപ്പോരുന്ന ഊബർ പോലെ പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഇതുപോലെ സർവീസ് നടത്തിയെങ്കിൽ അതിന് ഉത്തരവാദികൾ ആരാണ്? ഈ പാവപ്പെട്ട ഡ്രൈവർമാരാണോ? ഏ അവരെ ഈ കുറഞ്ഞ നിരക്കിൽ ഓടാൻ പ്രേരിപ്പിച്ചതാരാണ്? നിങ്ങൾ തന്നെ, സർക്കാർ, സർക്കാർ പ്രതിനിധികൾ തന്നെ, ഈ മന്ത്രിമാരടക്കം അതിനുവേണ്ടിയാണ് ശബ്ദിക്കേണ്ടത്. മനസ്സിലായ? അവരുടെ അതേപോലെ ടാക്സി റേറ്റ് ഏകീകരിക്കാൻ നിങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും മത്സരിച്ച് റേറ്റ് കുറച്ച് ഈ ഡ്രൈവർമാരെ കൊണ്ട് ഓടിപ്പിക്കുകയാണ്. അവരതിന് നിർബന്ധിതരാവുകയാണ്. രാവും പകലും ഇല്ലാതെ അധ്വാനിച്ചാൽ കുടുംബം പോറ്റാനുള്ള ചില്ലറ കാശുമായിട്ട് അവർക്ക് വീട്ടിൽ പോകാനായിട്ട് കഴിയുന്നുള്ളൂ. അക്കാര്യം നിങ്ങൾ മറക്കരുത്. അവരെ ഈ സ്ഥിതിയിലേക്കാക്കിയത് നിങ്ങൾ തന്നെയാണ്.
എവൻ പുലിയാണ് ഏട്ടാ. നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.
സർക്കാർ മേഖലയിൽ നടപ്പിലാക്കിയ ഓൺലൈൻ ഓട്ടോ ടാക്സി പ്ലാറ്റ്ഫോമായ കേരള സവാരി അതിന്റെ ടു പോയിന്റ് ഒ പതിപ്പിലൂടെ പൂർണ്ണ അർത്ഥത്തിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. തിരുവനന്തപുരം, കൊച്ചി നഗരങ്ങളിൽ കേരള സവാരി പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിച്ചു.
മന്ത്രിയോട് ഒരു സംശയം ചോദിക്കണേന്, അതായത് നിങ്ങൾ പുതിയതായിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത, ഈ സർക്കാർ പുതിയതായിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത സവാരി എന്ന ഓൺലൈൻ പ്രസ്ഥാനത്തെ ഉയർത്തിക്കാണിക്കാനാണ് ഇതുപോലുള്ള ആ, പൊ- ഏ, സംസാരങ്ങൾ ഉണ്ടാക്കിയതെന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഡ്രൈവർമാർക്കിടയിൽ ഒരു സംസാര വിഷയം ഉണ്ടാക്കിയതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക. അതിന് ഞങ്ങൾ സപ്പോർട്ടാണ്. സർക്കാർ ലെവലിൽ ഇതുപോലൊരു സംവിധാനം, ഒരു പ്ലാറ്റ്ഫോം റെഡിയായി വരുന്നത് ഞങ്ങൾ സ- ഏ, തയ്യാറാണ്. അതിനനുസരിച്ച് ഞങ്ങൾ നീങ്ങാൻ തയ്യാറാണ്. ഞങ്ങൾ അതിനോട് സഹകരിക്കാൻ തയ്യാറാണ്. ഈ ഊബറും വേണ്ട, ഒലയും വേണ്ട. കോർപ്പറേറ്റ് കമ്പനികളോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. ജീവിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇതിന്റെ പിന്നിൽ ഓരോരുത്തരും അണിനിരക്കുന്നത്. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ സവാരി എന്ന ഓൺലൈൻ പ്രസ്ഥാനം പുതിയതായി ഇംപ്ലിമെന്റ് ചെയ്ത ഒരു കാര്യമാണ് മാച്ചിങ്.
അതായത് പണ്ട് തൊഴിലാളികൾക്കിടയിൽ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായമാണ് ചാപ്പേറ്. അതെല്ലാവർക്കും ചരിത്രം പഠിച്ച എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് നിർത്തലാക്കിയത് നമ്മുടെ ഈ തൊഴിലാളി പ്രസ്ഥാനമാണ്. അതിനുവേണ്ടി നിരവധി ആളുകളുടെ ജീവൻ ബലിയർപ്പിച്ചിട്ടുണ്ട്. ഈ മട്ടാഞ്ചേരി ഭാഗത്ത് പോലും മൂന്നോളം പേര് വെടികൊണ്ട് മരിച്ചിട്ടുണ്ട്, മനസ്സിലായ സമരങ്ങളിൽ. എന്നിട്ട് നിർത്തലാക്കിയ ചാപ്പേറ് എന്ന സംവിധാനം പുതിയതായിട്ട് കൊണ്ടുവന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ സവാരി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഒരു ട്രിപ്പ് ഒരു കസ്റ്റമർ ബുക്ക് ചെയ്താൽ നാലഞ്ച് പേർക്ക് അത് വീതിക്കും. ആദ്യം അത് പ്രസ് ചെയ്ത് കുത്തിയെടുക്കുന്നവന് ആ ട്രിപ്പ് ലഭിക്കും. അതായത് പണ്ടത്തെ ചാപ്പേറ്. ഈ തിരക്കേറിയ വീതികളിൽ ഹൈവേകളിലും മറ്റും ഈ ട്രാഫിക് ലൈനിനടക്കം ഇതുപോലെ ട്രിപ്പ് വരുമ്പോൾ മത്സരിച്ച് കുത്താനിരിക്കുന്ന ഡ്രൈവർമാർ അപകടത്തിലേക്കാണ് നിങ്ങൾ തള്ളിവിടുന്നത്. ഈ സർക്കാർ അറിയാത്ത കാര്യമാണോ ഇത്? അതായത് പണ്ട് നിർത്തലാക്കി സമരം ചെയ്ത് ജീവൻ കൊടുത്ത് നിർ നിർത്തലാക്കിയ ചാപ്പേറെന്ന സംവിധാനത്തിന്റെ ഇതിലേക്കാണ് ഇപ്പോൾ ഈ ഓൺലൈൻ പ്രസ്ഥാനം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ പറഞ്ഞത് നിയമം മാത്രമാണ്, അല്ല മന്ത്രി അഭിപ്രായം മാറി പറഞ്ഞല്ല. എനിക്ക് ഇരുന്നൂറ് രൂപ കാണിക്കും, വീണ്ടും ഒന്നുകൂടി അടിക്കുമ്പോൾ എഴുന്നൂറ്റി അമ്പത് രൂപയാണ് വാങ്ങിക്കുന്നത്. വല്ലാത്ത പണം വാങ്ങുന്നുണ്ട്, അത് ശരിയല്ല. അത് മീറ്ററിലേക്ക് മീറ്റർ നടപ്പിലാക്കുന്നതിലേക്ക് നിർബന്ധത്തിലേക്ക് പോകാൻ ഇടവരുത്തരുത് എന്ന് മാത്രം.
വേണ്ട സാറേ, ഞങ്ങൾക്ക് ഊബറും വേണ്ട, ഒലയും വേണ്ട, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം വേണ്ട. ഞങ്ങൾക്ക് പഴയതുപോലെ തന്നെ ടാക്സികളും ടാക്സി സ്റ്റാൻഡും ഏകീകരിച്ച റേറ്റും മതി. നിങ്ങൾ മീറ്റർ എന്ത് വേണേലും ഘടിപ്പിച്ചോ, റേറ്റ് ഏകീകരിക്കാൻ പറ്റുമല്ലോ. ഓരോരോ സ്ഥലങ്ങളിലുള്ളവർ അതാത് പ്രദേശത്ത് കിടന്ന് ഓടുകയും ചെയ്യുമല്ലോ ഡ്രൈവർമാർ. ഓട്ടമുള്ള സ്ഥലത്തേക്ക് എല്ലാവരും കൂടി കേന്ദ്രീകരിച്ച് ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സ്ഥിതിവിശേഷം മാറിക്കിട്ടുകയും ചെയ്യും.
ഈ ഊബറുകാർ വാങ്ങിക്കുന്നുണ്ട്. എന്താണെന്നറിയാം, ഓൺലൈനിൽ നോക്കുമ്പോൾ ഇരുന്നൂറ് രൂപയാണെന്ന് പറഞ്ഞിട്ടാണ് ഈ വേളി വേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടൗണിലേക്ക് വരാൻ ഇരുന്നൂറ് രൂപ കാണിക്കും. വീണ്ടും ഒന്നുകൂടി അടിക്കുമ്പോൾ എഴുന്നൂറ്റി അമ്പത് രൂപയാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ബസ് ഇട്ടത്. എല്ലാ ട്രെയിനും വരുന്ന കണക്കാക്കി ബസ് അവിടെ കൊണ്ടിട്ടു. ആളുകൾക്ക് ടൗണിലേക്ക് വരാൻ ചൂഷണമാണ്, അതിനും ചൂഷണമുണ്ട്. കാരണം ആദ്യം കാണിക്കുന്ന ഇരുന്നൂറ് രൂപയാണ്. ശരി, ഇരുന്നൂറ് രൂപ കൊടുത്ത് വേളിയിൽ നിന്ന് ടൗണിൽ ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും നോക്കുമ്പോൾ ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ എഴുന്നൂറ്റമ്പത് എന്ന് കാണിക്കുകയാണ്. ഈ പരാതി എനിക്ക് വന്നതുകൊണ്ടാണ് എല്ലാ ബസ് എല്ലാ ട്രെയിനും വരുന്ന സമയം കണക്കാക്കി ട്രെയിൻ പുറപ്പെടുന്നതിന് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പോകത്തക്ക രീതിയിൽ ഷെഡ്യൂൾ ഇല്ലാതെ അവിടെ ട്രെയിൻ ഇട്ട് എല്ലാ ട്രെയിനും വണ്ടി ഇടാൻ പറഞ്ഞിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്, നല്ല കളക്ഷനുണ്ട്.
എൻ്റെ പൊന്നു ഗതാഗത മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിയമവിരുദ്ധമായിട്ട് റേറ്റ് കൂടുതൽ വാങ്ങി അങ്ങനെ ഒരു സർവീസ് നിലവിലുണ്ടെങ്കിൽ അതിനെതിരെ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണോ? ഇനി ഇത്രയും വർഷക്കാലം അവർ നിയമവിരുദ്ധമായി ഇതുപോലെ സർവീസ് നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏത് രീതിയിലായിരിക്കുമെന്ന് ആരെയും പറഞ്ഞു മനസ്സിലാക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അടിക്കുന്നതും പിടിക്കുന്നതും വഴക്കുണ്ടാക്കുന്നതൊക്കെ അവരുടെ ഉത്തരവാദിത്തമാണ്. അതിൽ
അതെ ബഹുമാനപ്പെട്ട മന്ത്രി, പറയാനുള്ളതെല്ലാം പറഞ്ഞ് തമ്മിത്തല്ലാനുള്ള വകുപ്പുകളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അടിയും പിടിയൊക്കെ നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്.
സൃഷ്ടിക്കുന്നത്. വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഒരു മധ്യവയസ്കനെ, ഒരു അറുപത് വയസ്സിന് മേപ്പോട്ടുള്ള ഒരാളെ അടിച്ച് പല്ല് കൊഴിച്ച് ചോരയിൽ കുളിപ്പിച്ച്, അതുപോലെ കോഴിക്കോട്, തൃശ്ശൂർ മിക്ക സ്ഥലങ്ങളിലും രണ്ട് മൂന്ന് ദിവസമായിട്ട് ഡ്രൈവർമാരെക്കെതിരെ ഡ്രൈവർമാർ തന്നെ തമ്മിലടിക്കുകയാണ്. പല കുടുംബങ്ങളും പട്ടിണിയിലാണ്.
ഇതെല്ലാം വരുത്തി വെച്ചത് നിങ്ങൾ ഈ മന്ത്രിയുടെ, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ചില വാക്കുകളാണ്.
ഊബർ എന്ന് പറയുന്ന ഒരു പരിഷ്കാരമാണ്. അതിപ്പോൾ ഊബർ പോലെയുള്ള ഓൺലൈൻ വാഹനങ്ങൾ ലോകത്തെമ്പാടും ഒരു പരിഷ്കാരമാണ്. ആ പരിഷ്കാരം നടപ്പിലാവുന്നതിന് ഞാൻ അനു അനുകൂലം തന്നെയാണ്. അത് വേണം, ടൂറിസ്റ്റുകൾക്ക് അത് അത്യാവശ്യമാണ്. ഞാനടക്കം നമ്മളെല്ലാവരും വിദേശ രാജ്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലും പോകുമ്പോൾ ഇത് ഈ സൗകര്യം ഉപയോഗിക്കാറുണ്ട്. ഇവിടെ അത് പറ്റില്ല എന്നൊന്നും പറയാൻ ഒക്കില്ല, അത് വേണം.
ഇപ്പം എങ്ങനെ ഇരിക്കണേ? കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്. ഈ നിലപാടാണ് നേരത്തെ ഉണ്ടായിരുന്നതെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ ഡ്രൈവർമാരെ തമ്മിൽ തല്ലിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എൻ്റെ പൊന്ന് ഗതാഗത മന്ത്രി.
ഓരോ ഡയലോഗും ഇതുപോലെ ഇട്ട് ഡ്രൈവർമാരെ തമ്മിൽ തല്ലിക്കുമ്പോൾ ഈ ചരിത്രങ്ങളൊന്നും മറക്കരുത്. ഈ ടൂറിസം മേഖല ഇന്ത്യയിലെ നമ്പർ വൺ ആക്കിയെടുത്തത്, കേരളത്തിൻ്റെ ടൂറിസം മേഖല ഇന്ത്യയിലെ നമ്പർ വൺ ആക്കിയെടുക്കാൻ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തിട്ടുള്ളവർ ഡ്രൈവർമാർ തന്നെയാണ്. അതും താങ്കൾ മറക്കരുത്. ഇവിടെ മൂന്ന് വിഭാഗം ആളുകളാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്. ഒന്ന്, തീരെ നിർക്കതിയില്ലാത്ത ദരിദ്രരായവർ. അവർക്ക് സർക്കാരിൻ്റെ സഹായവും മറ്റുമായിട്ട് അവർ പോകുന്നുണ്ട്, അവർക്കെല്ലാ ആനുകൂല്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ധനികരായവർ, മേൽത്തട്ടിലുള്ളവർ, അവർക്കും പരമ്പരാഗത സ്വത്തും അതുപോലുള്ള കാര്യങ്ങളും കൊണ്ട് അവർക്ക് സുഖലോലുപരായി ജീവിക്കാം. ഈ മിഡിൽ ക്ലാസ്സുകാർ മിഡിൽ ക്ലാസ്സുകാരാണ് ഈ രണ്ടു കൂട്ടരെയും പരിപോഷിപ്പിച്ചു പോരുന്നത്, പോറ്റിപ്പോരുന്നത് തന്നെ പറയാം. സർക്കാരിന് ലക്ഷക്കണക്കിന് രൂപ ടാക്സിനത്തിൽ തന്നെ തരുന്ന ഒരു വിഭാഗമാണ് ഇവർ. എന്നാലോ ഇവർക്ക് സർക്കാരിൻ്റെ ഒരു ആനുകൂല്യവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഈ മിഡിൽ ക്ലാസ്സുകാർക്ക്. റേഷൻ പോലും, സർക്കാരിൻ്റെ റേഷൻ റേഷൻ പോലും മറ്റുള്ളവർക്ക് ലഭിക്കുന്നത് പോലെ, ഈ താഴേക്കിടയിലുള്ളവർക്ക് ലഭിക്കുന്നത് പോലുള്ള സംവിധാനം ഇവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത്. ഇവർ എല്ലുമുറുകെ പണിയെടുത്ത് രാവും പകലും ഇല്ലാതെ അധ്വാനിച്ച് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നാണ് സർക്കാരിന് ടാക്സിനത്തിൽ തന്നെ ലക്ഷക്കണക്കിന് രൂപ തരുന്നത്. അതും ഈ സർക്കാരിൻ്റെ പ്രതിനിധികൾ മറക്കരുത്. എന്നിട്ടാണ് നിങ്ങൾ ഈ ഡ്രൈവർമാരെ തമ്മിൽ തല്ലിച്ച്
രസിക്കുന്നത്.